അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ലോട്ടറിയുടെ ട്രിക്കുകൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ലോട്ടറി ഉടായ്പാന്നും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ലോട്ടറിയുടെ ട്രിക്കുകളും പറയുന്നുണ്ട്. അപ്പൊ ലോട്ടറി ഉടായ്പാണെങ്കിൽ അതിനനുസരിച്ച് നോക്കിയും കണ്ടൊക്കെ ലോട്ടറി എടുക്കുന്നതാണ് നമ്മൾ പറയുന്നത്. എടുക്കണ്ടെന്ന് തീരെ പറഞ്ഞിട്ടില്ല. ഒന്നോ രണ്ടോ എടുത്തോ കുഴപ്പമില്ല, അല്ലെങ്കിൽ പൈസ ഉള്ളവർക്ക് എങ്ങനെ എന്താണെങ്കിലും ചെയ്യാം. അപ്പൊ നമ്മൾ അങ്ങനെ പറഞ്ഞപ്പോ എന്ത് ഇവൻ ഇതൊക്കെ പറഞ്ഞാലും ഇവന്റെ പോക്കറ്റിൽ ഒരു 10-12 ടിക്കറ്റെങ്കിലും കാണുന്നു. അപ്പോ ഞാൻ എന്താ വിട്ടു, എന്താ കാരണം വെച്ച് കഴിഞ്ഞാല് 10-12 ടിക്കറ്റാ. 10-12 ടിക്കറ്റിന് എത്ര റുപ്യായി? മാക്സിമം ഒരു 600 രൂപ, 50 റുപ്യ വെച്ച് കൂട്ടുമ്പോ 12 ടിക്കറ്റിന് 600 റുപ്യായി. അപ്പൊ ഈ 600 രൂപയുടെ കേസ് ഒന്ന് ആലോചിക്കാണ്ട് എന്റെ പണി എന്ന് പറയുന്നത് വല്ല പണിക്ക് പോടാന്നൊക്കെ പറയുന്നില്ല നിങ്ങൾ. ചില ആൾക്കാർ വേറെ വല്ല പണിക്ക് പോടാന്നൊക്കെ. എന്റെ പണി തേപ്പ് പണിയാണ്. ഇതേ കണ്ടില്ലേ ഈ ബാക്കിൽ കാണുന്ന ഡിസൈൻ കണ്ട, ഇതും ഇതുപോലത്തെ വേറെയും ഇഷ്ടംപോലെ തേപ്പ് പണി എല്ലാ പണിയും ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോ നമ്മുടെ തേപ്പ് പണിക്ക് നമുക്ക് കിട്ടുന്ന കൂലി സാധാരണ 1000 രൂപയാണ്. ചില സ്ഥലത്ത് പോയാൽ 1200, ചില സ്ഥലത്ത് 1200. കട്ടപ്പണിയോ കല്ലുപണിയോ ആണെങ്കിൽ 1200 കിട്ടും. ഈ 1200 രൂപ കിട്ടുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബം കഴിയണ്ടേ? ഞാൻ ഈ 1200 രൂപ കിട്ടുന്ന കാശ് കൊണ്ട് ഞാൻ എത്ര ആൾക്കാരെ നോക്കുന്നുണ്ടെന്നറിയോ? ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഉപ്പയുമ്മയൊന്നുമില്ല, അതായത് അച്ഛനമ്മയില്ല. ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങൾ അഞ്ച് ചേട്ടനനിയന്മാരാണ്. 5 പേരിൽ എല്ലാവരും കല്യാണം കഴിഞ്ഞ് തന്നെ തന്നെ ജീവിതം ജീവിക്കുന്ന ആൾക്കാരാണ്. അവരവരുടേതായ കാര്യങ്ങൾ പോയി, നമ്മളും നമ്മളേതായ കുടുംബമായിട്ട് ഇങ്ങനെ കഴിയാണ്. ഉപ്പയമ്മ ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഉപ്പയമ്മ ഇല്ല. എൻ്റെ 1.5 വയസ്സിൽ തന്നെ ഉമ്മ മരിച്ചുപോയി. 10, 12, 14 വയസ്സിൽ തന്നെ ഉപ്പ മരിച്ചുപോയി. പിന്നെയൊക്കെ നമ്മുടെ ജീവിതം ഒറ്റയ്ക്കുള്ള ജീവിതമാണ്. ഉപ്പയമ്മ ഇല്ലെങ്കിൽ അറിയാലോ. അപ്പം അങ്ങനെ ജീവിച്ചു വന്ന ആൾക്കാരാണ്. പൈസയുടെ വില നന്നായിട്ട് അറിയാം. ഒരു ചെരുപ്പ് വാങ്ങി തരാനോ അല്ലെങ്കിൽ ഒരു ഷർട്ട് വാങ്ങി തരാനോ ഒരാളില്ല. ഉണ്ടായിരുന്ന അല്ല, ഒന്നാ സ്വന്തക്കാരും ബന്ധക്കാരെന്നൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യത്തിലേക്ക് ഒരാളുണ്ടാവില്ലല്ലോ എപ്പോഴും. അപ്പൊ അങ്ങനെയൊക്കെ അതൊന്നും ഞാൻ പറയുന്നില്ല, നിലയായിക്കോട്ടെ, അത് പോട്ടെ. അപ്പൊ നമ്മള് ഒരു കുടുംബം കഴിയുക എന്ന് പറയുന്നത് 1200 രൂപ കിട്ടണം. ഈ 1200 രൂപ കിട്ടുമ്പോ ഞാൻ എത്ര ആൾക്കാരെ നോക്കുന്നുണ്ടെന്നറിയോ? ശരിക്കും പറഞ്ഞൊരു കുടുംബത്തിൽ എനിക്ക് എത്ര ചെലവാന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതായത് എൻ്റെ ഭാര്യയും 2 കുട്ടികളും പിന്നെ ഞാനും അടങ്ങുന്ന 4 പേർക്ക് എന്തായാലും ചെലവില്ലേ? കുടുംബം കഴിയണമെങ്കിൽ ഈ 4 പേര്, എന്നടക്കം ഞാൻ 4 പേരെ ഞാൻ തന്നെ ശ്രദ്ധിക്കുമ്പോൾ ആ ചെലവും എൻ്റെ കയ്യിൽ നിന്നാണ് പോണത്. അതുകൂടാതെ വീട്ടിൽ നമുക്ക് 4 പോത്ത് വേറെ ആളുണ്ട്, 4 പോത്തുണ്ട്. ഈ 4 പോത്തിനും നമ്മൾ വൈക്കോല് മേടിക്കണം. അപ്പൊ വൈക്കോലില്ലാത്തതുകൊണ്ടാണ് ഞാൻ പുല്ലരിയുന്നത്. അപ്പൊ വൈക്കോല് കിട്ടാനില്ല. അപ്പൊ നമ്മൾ പോയിട്ട് പുല്ലരിയാണ്, പാടത്തോ പറമ്പിലോ എവിടെയെങ്കിലൊക്കെ പോയി പുല്ലരിഞ്ഞ് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്ത്, അത് മാത്രം പോരല്ലോ, അവർക്ക് തവിട് കുഴച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുഴച്ച് കൊടുക്കണം, എന്നാലല്ലേ അവരെ ഒരു ഇത് വരുള്ളൂ. അപ്പൊ അവർക്ക് ഈ തവിടിന് 1000 രൂപയാണ് വില ഒരു ചാക്കിന്. അല്ലെങ്കിൽ അതിന്റെ സോയ തണ്ട്, അങ്ങനെ സോയയുടെ മറ്റേ തൊണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, 500 രൂപ 600 രൂപ കിട്ടാണ്ട്. പക്ഷെ അതില്ലാത്തോണ്ട് തവിട് മേടിച്ചു. തവിട് ഗോതമ്പ് തവിട് അല്ല മറ്റേ ചോളത്തവിട് ഒന്നും കൂടി ഒരു സെറ്റപ്പാണല്ലോ. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം അവർക്ക് എന്തായാലും ചിലവ് തന്നെയാണ് നോക്കാൻ. അവർക്കൊരു 1000 രൂപ എന്തായാലും തിന്നാൻ എനിക്ക് വാങ്ങണ്ടേ? അത് പോട്ടെ നോക്കട്ടെ. വീട്ടിൽ 3 പേർഷ്യൻ കാറ്റുണ്ട്.
മൂന്ന് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതൊന്നല്ല, വെറുതെ കിട്ടിയതാണ്. എങ്കിലും അവരെ കൊണ്ട് കളയാനൊന്നും പറ്റില്ല നമുക്ക്. അപ്പൊ കളയാൻ പറ്റാത്തതുകൊണ്ട് നമ്മളവരെ നമ്മളെ ചോറ് കൊടുത്ത് വളർത്താനും പറ്റില്ല. അവർക്ക് ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ മീൻ മേടിക്കണം, ചാള, അങ്ങനെയൊക്കെ അവർ തിന്നുള്ളൂ. ഭയങ്കര റിച്ച് അല്ലേ അവര്. പോരാ തന്നെ അവരെ തീറ്റ എന്ന് പറയുന്നത് ഒരു 3 ദിവസം കൂടുമ്പോൾ അവർക്കൊരു 150 റുപ്യ തീറ്റ മേടിച്ചേ പറ്റൂ. ഒരു പേസ്റ്റ് പോലത്തെ സാധനം, പിന്നെ അവരെ ഫുഡ് ഇതൊക്കെ കുഴച്ച് കൊടുക്കണം. പേർഷ്യൻ കാറ്റ് 3 പേരുണ്ട്. പിന്നെ അല്ലെങ്കിൽ നാടൻ പൂച്ചയ്ക്ക് ഞാൻ കൊടുക്കും. അപ്പൊ ഒന്ന് ആലോചിക്കും, 3 പൂച്ച 4 പോത്ത്, 4 3 7 ആളായി. കോഴിയുണ്ട്. ഈ കോഴിക്കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാ? ഈ കോഴിക്കുട്ടികൾക്കും നമ്മൾ അരിയൊന്നും തിന്നില്ല, അവർക്ക് മുട്ടക്കോഴികളാണ്. അപ്പൊ അതിനെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ 50 റുപ്യയുടെ തീറ്റകൾ ഇങ്ങനെ 2 തരത്തിലുള്ള തീറ്റ, ഒരു ചെറിയ കുട്ടികളാണെങ്കിൽ അതിൻ്റെതായ തീറ്റ, ഒരു ഇടത്തരാണെങ്കിൽ അതിൻ്റെ തീറ്റ വേറെ വേറെ മേടിക്കണം. അങ്ങനെ 2 തരം തീറ്റ അതിനും വാങ്ങണം. അപ്പൊ അതുമുണ്ട്. അപ്പോൾ എത്ര ആൾക്കാരായി? കോഴിയുണ്ട്, 4 പോത്തുണ്ട്, 3 പൂച്ചയുണ്ട്, എന്റെ 2 കുട്ടികളൊരു ഭാര്യയുണ്ട്. ഇത്രയും ആൾക്കാരെ ഞാൻ ഒരാൾ പണിയെടുത്തിട്ട് എനിക്ക് 1200 രൂപ കൂലി കിട്ടുന്നുണ്ട്. ഈ 1200 രൂപ കൂലിയിൽ ഇത്രയും ആൾക്കാരെ ഞാൻ ചിലവ് കഴിഞ്ഞ് കറക്റ്റായിട്ട് കൊണ്ടുപോകണം. അതുകൂടാതെ ഒരു മൊബൈലിൽ മാസം മാസം രണ്ട് വീട്ടിൽ, ഒരു വീട്ടിലിപ്പോൾ 2 മൊബൈലുണ്ട്, രണ്ടെണ്ണത്തിലും റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാസം 2 മാസം കൂടുമ്പോഴായാലും എന്തായാലും റീചാർജ് ചെയ്തേ പറ്റൂ. അത് റീചാർജ് ചെയ്യണം. കേബിൾ കട്ടായി കഴിഞ്ഞാൽ അത് നോക്കണം. കറണ്ട് ബില്ല് അടയ്ക്കണം. ഗ്യാസ് കഴിയപ്പോഴേക്കും അപ്പോൾ ഗ്യാസ് കയറ്റേണ്ടി വരും. ഇതിനിടയിൽ നമുക്ക് ഇവർക്ക് വീട്ടിൽ തീറ്റ മാത്രം പോരാ, പിള്ളേരെ പഠിപ്പിക്കണം, അവരെ ചിലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഈ 1200 രൂപ കൂലി കിട്ടുന്ന ഞാനിതിൽ 12 ടിക്കറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഞാൻ ടിക്കറ്റ് എടുക്കാത്ത ആളല്ല, എടുക്കും. പക്ഷെ അത് നോക്കിയും കണ്ടെടുക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഒരു 1652 അല്ലെങ്കിൽ നമ്പർ ഇപ്പൊ ചാൻസ് ഉണ്ടെങ്കിൽ ആ 1652 എന്ന് പറഞ്ഞ നമ്പർ ഞാൻ കണ്ടാലെടുക്കും. അല്ലാതെ ഇപ്പൊ ഇന്ന് ടിക്കറ്റ് എടുത്തിട്ടില്ലല്ലോ, കണ്ടാലെടുക്കുള്ളൂ. കാരണം ഇന്ന് നമുക്ക് പണി വരും, ചില നേരത്ത് പണി കൂടുതലുണ്ടാവും. അപ്പൊ അങ്ങനെ ഇങ്ങനെ ചില പണി പുറത്തേക്കൊന്നും ഇറങ്ങില്ല ചില നേരത്ത്. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നില്ല, ചിലപ്പോൾ വല്ല ഓൺലൈനിലൊക്കെ പിടിക്കാണ് പതിവ്. അപ്പൊ അങ്ങനെ അപ്പോ ഡെയിലി നമുക്ക് ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നൊന്നുമില്ല. എനിക്ക് അങ്ങനെയുള്ള ഒരാളെ അല്ല. അപ്പൊ നമ്മള് ഇത്രയും കാര്യങ്ങൾ 1200 രൂപയിൽ ഒതുക്കി എത്ര എത്ര കാര്യങ്ങൾ നീക്കി ബാക്കിയുള്ള പൈസ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കുള്ളൂ, ചിലപ്പോൾ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ടിക്കറ്റിനെ കുറിച്ച് ഞാൻ പലപ്പോഴും നോക്കിയും കണ്ടെടുക്കും, നോക്കിയും കണ്ടെടുക്കുന്ന പറയുന്നത്. 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എനിക്കൊരു കോഴിക്ക് തീറ്റ മേടിക്കാം, അല്ലെങ്കിൽ 50 രൂപ ഉണ്ടെങ്കിൽ പൂച്ചയ്ക്ക് തീറ്റ മേടിക്കാം, അല്ലെങ്കിൽ ഒരു വേറെ കുറച്ച് കാശും കൂടി ഉണ്ടെങ്കിൽ നമ്മളിപ്പോ 10 ദിവസം ലോട്ടറി എടുത്ത് കാശ് കളയുന്ന കാശുണ്ടെങ്കിൽ എനിക്കൊരു മാസത്തെ ഇവർക്ക് തവിട് മേടിച്ചു കൊടുക്കാം പോത്തിന്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പിള്ളേർക്ക് വല്ല ഐസ്ക്രീമോ എന്തെങ്കിലും തിന്നാനോ പിടിക്കാനോ വീട്ടിൽ വല്ല അരിയും സാധനങ്ങളൊക്കെ മേടിക്കാം, അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഒരിക്കലും 12 ടിക്കറ്റ് എടുക്കില്ല. എന്നെപ്പോലെ കുടുംബസ്ഥന്മാരെ എടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എടുക്കില്ല. കുടുംബം നോക്കുന്ന ആൾക്കാരാണ്. ഒറ്റയ്ക്ക് എൻ്റെ ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല കേട്ടോ, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഭാര്യയ്ക്ക് ജോലിയില്ല. ഞങ്ങളുടെ പാരമ്പര്യത്തിൽ പെണ്ണുങ്ങളെ ജോലിക്ക് പറഞ്ഞയക്കാറില്ല. ഞങ്ങളുടെ പാരമ്പര്യം അങ്ങനെയാണ്. എൻ്റെ ഉപ്പയായാലും എൻ്റെ ചേട്ടന്മാർ എൻ്റെ ഇക്കന്മാരായാലും ഇവരെ ഭാര്യമാരൊന്നും പണിക്ക് പോകാറില്ല, പണിക്ക് പോയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല അത്. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെയാണ്, ഭാര്യമാരെ പണിക്ക് പറഞ്ഞയക്കില്ല. ഞങ്ങൾക്ക് ആയുസുള്ളിടത്തോളം കാലം ഞങ്ങൾ ഭാര്യനെ നോക്കും.
ഞങ്ങൾക്ക് എടുക്കുന്നത് വരെ. അത് കഴിഞ്ഞാൽ അവർ പണിക്ക് പോയില്ല, അല്ലെങ്കിൽ അവർക്കുള്ള പൈസ ഉണ്ടാക്കി വെക്കണം നമ്മൾ. ഞങ്ങൾ അങ്ങനെയാണ്. ഞങ്ങളുടെ പാരമ്പര്യത്തിൽ ഭാര്യ പെണ്ണുങ്ങളെ പണിക്ക് പറഞ്ഞയച്ചിട്ട് ഫുഡ് അടിക്കുന്ന ടീമല്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആൾക്കാരെ പോലെയാണ്. അതായത് ഞങ്ങൾ പണിയെടുക്കുന്നു, ഞങ്ങൾ കഷ്ടപ്പെടുന്നു, ഞങ്ങൾ തന്നെ മക്കളെയും ഭാര്യമാരെയൊക്കെ നോക്കി പിന്നെ അങ്ങോട്ട് അവരങ്ങനെ നോക്കും. ഹൗസ് വൈഫാണ് പെണ്ണ്. പുറത്തേക്ക് ഒരു പണിക്കും വിട്ടിട്ടില്ല, വിടൂല്ല. ഞാൻ ഇന്നേ വരെ വിട്ടിട്ടില്ല. 10-15 കൊല്ലമായി പണി കല്യാണം കഴിഞ്ഞിട്ട്. ഈ 15 കൊല്ലമായിട്ട് ഞാൻ എൻ്റെ ഭാര്യനെ പുറത്തേക്ക് പണിക്ക് വിട്ടിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളിത്. ഇപ്പൊ ഞാൻ തന്നെ ഒറ്റയ്ക്ക് പണിയെടുത്തിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഒരാള് 12 ടിക്കറ്റ് എടുക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ രക്ഷയില്ല. അപ്പൊ എനിക്കിത് പറയണമെന്ന് തോന്നി. ഓക്കെ, അതായത് ഇങ്ങനെയൊക്കെ ആൾക്കാർ വന്നിട്ട് ഇപ്പൊ ഇന്നാള് ഞാനൊരു ലോട്ടറി ഒരു അടക്ക് പിടിച്ചിട്ട് ഇത്രയും ലോട്ടറി എടുത്തിട്ട് ഒന്നും അടിച്ചില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞത് ഈ ലോട്ടറി മുഴുവൻ അവനെടുത്തതാണ്, അതായത് ഞാനെടുത്ത ലോട്ടറി എന്നാണ് ആൾക്കാരെ വിചാരം. അത് ഞാൻ ഇപ്പോഴും പറയണ, വേറൊരാൾ കൊണ്ടുവന്നിട്ട് ഇത് ഇത്രയും ടിക്കറ്റ് ഞാൻ എടുത്താൽ നിൽക്കുക, ഒന്നും അടിക്കുന്നില്ല എന്നിട്ട് എനിക്ക് തന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞ ആ ലോട്ടറി എന്തായാലും അവിടെ വെച്ചോ, അത് കാണിച്ചിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ പഴയ ലോട്ടറി അവിടെ നിന്ന് പെറുക്കി കൊണ്ടുവന്നിട്ട് എൻ്റെ കടയിലുള്ള ബാക്കി ടിക്കറ്റ് ഒന്നുമല്ല. ഞാൻ ലോട്ടറി കച്ചവടക്കാരനല്ല. ഇപ്പോൾ ലോട്ടറി കച്ചവടക്കാരനാണെന്ന് വെച്ചിട്ട് കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട് ടിക്കറ്റ് തരുമെന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ ലോട്ടറി കച്ചവടക്കാരനല്ല, ഒരു സാധാരണ കൂലിപ്പണിക്കാരനാണ്. നമുക്ക് നേരം കിട്ടുമ്പോൾ തന്നെ ഒരുപാട് പണികൾ എനിക്ക് വേറെ ഉണ്ട്. അതിനിടയിലൊക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ലോട്ടറി പരമായിട്ട് നമ്പറിന്റെ ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് അറിവ് നമുക്ക് എത്രത്തോളം കിട്ടുന്നു അത്രത്തോളം പഠിക്കണം. അത് എന്തിനെ കുറിച്ചായാലും ഞാൻ അങ്ങനത്തെ ഒരാളാണ്. സംഗതി ഞാൻ 7ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ട് അറിവ് സമ്പാദിക്കേണ്ടതെന്ന് ഒന്നുമില്ലല്ലോ. എനിക്ക് എത്രത്തോളം അറിവ് കിട്ടുമോ, ഏതിനോടാണ് എനിക്ക് അറിവ് കൂടുതൽ പഠിക്കാൻ താല്പര്യം, അതിനോട് ഞാൻ അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. എനിക്ക് കണക്ക് നല്ല ഇഷ്ടമാണ്, പണ്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്പറുകളൊക്കെ പ്രത്യേകതകളൊക്കെ അറിയാം. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ കൂടുതലോറും ഞാൻ അങ്ങനെ കൂടുതലോറും ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും ഞാൻ. അപ്പൊ അത് സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ ചിന്ത അതായിരിക്കും, പഠിക്കുക പഠിക്കുക, ഇതിനെക്കുറിച്ച് അറിവ് നേടുക എന്നുള്ളതാണ്. അപ്പൊ അറിവ് നേടുന്നതോറും നമ്മൾ പൊട്ടന്മാരാവൊന്നുമില്ല, എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് കുറച്ചും കൂടി അറിവ് കിട്ടുമല്ലോ. അപ്പൊ അതൊക്കെ അറിഞ്ഞ് അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ ലോട്ടറി ട്രിക്കായിട്ട്, അതായത് ഒരു ലോട്ടറി എടുക്കുമ്പോൾ ആ നമ്പറിന്റെ പ്രത്യേകതകൾ വെച്ച് നമുക്ക് ഇന്ന പോലെ എടുക്കാം എന്നൊക്കെ നമ്മൾ പറയുന്നു മാത്രം. ഇതാണ് സംഭവം. അല്ലാതെ എൻ്റെ പോക്കറ്റിൽ 10-12 ടിക്കറ്റ് ഉണ്ടാവും നിങ്ങൾ ആരും വിചാരിക്കില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അപ്പം ഞാനൊരു കുടുംബസ്ഥനാണ്. എന്നെപ്പോലെ കുടുംബസ്ഥന്മാരുണ്ടെങ്കിൽ ഇതുപോലെ ടിക്കറ്റ് എടുക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ എന്തായാലും okay, bye bye, see you. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുപോലത്തെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണ്ട, കാരണം ചിലപ്പോൾ വല്ല മലപ്പുറത്തുള്ള ആൾക്കാരൊക്കെ വിളിച്ച് ഞാൻ എങ്ങനെ പോയി ചെയ്ത് കൊടുക്കുക, നടക്കില്ല. ഇതൊക്കെ സിമ്പിൾ പണിയാ. നമ്മള് തേപ്പ് പണിക്കാർക്ക് സിമെന്റ് കൊണ്ട് എല്ലാം ചെയ്യണം, ചെയ്യുക. അതാണ് ഞാൻ എനിക്കൊരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അവസാനം വരെ ഞാൻ എല്ലാം പോയി ചെയ്ത് നോക്കും. അപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്ന് നോക്കും പരമാവധി. എന്നാൽ ഇത് എല്ലാതും പഠിക്കണമെന്നൊന്നുമില്ല എങ്കിലും അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനത്തെ ഡിസൈനും പില്ലർ വർക്കുകളും അല്ലെങ്കിൽ സാധാ തേപ്പും എല്ലാ പണിയും ചെയ്യും സിമെന്റ് കൊണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു പണിക്കാരനാണ് ഞാൻ. പണിയുണ്ടെങ്കിൽ വിളിക്കണ്ട, എന്താ കാരണം വെച്ചാൽ ദൂരെ ഒന്നും എനിക്ക് പോകാൻ പറ്റില്ല. നമ്മൾ കണ്ടില്ല നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മളില്ലെങ്കിൽ നടക്കില്ല. പണി കഴിഞ്ഞാൽ 5-6 മണിയാകുമ്പോൾ എനിക്ക് വീട്ടിലെത്തിയേ പറ്റൂ. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. വേറെ എവിടെയും തങ്ങില്ല. 6-6:30 ആകുമ്പോൾ വീട്ടിലെത്തി നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നീക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, സി യു. അധികം നീട്ടി വലിപ്പിക്കുന്നില്ല. അപ്പൊ എനിക്ക് പറയാമെന്ന് തോന്നി നിങ്ങളോട് ഇതൊക്കെ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് മാത്രം. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.